എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലബാരി ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് പടക്കുട്ടികളും വിൽപ്പനക്ക്. നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികളാണ്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് 10 ദിവസമായി. കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ മലബാരി ആടിൻ്റെയും അതിൻ്റെ 10 ദിവസം പ്രായമുള്ള രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 18,000 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പ്. താൻ അനുയോജ്യമായ 4 മാസം പ്രായമുള്ള നല്ലൊരു സിരോഹി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 7,250 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. വളർത്തി വലുതാക്കാനും അതുപോലെ തന്നെ ചെറിയ പാർട്ടികൾക്കെല്ലാം ക്രോസിങ്ങിനായിട്ടൊക്കെ ഉപയോഗിക്കാനൊക്കെ അനുയോജ്യമായ 3 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 5,500 രൂപ. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വീഡിയോയിൽ കാണുന്ന ഒരു ബ്രൗൺ ബീറ്റൽ മലബാരി ക്രോസ് മുട്ടനാട് വിൽപ്പനക്ക്. വളർത്താനും ക്രോസിങ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യം. നല്ല ഇറച്ചി തൂക്കമുള്ള ഒരാടാണെന്നാണ് പാർട്ടി പറയുന്നത്. അതുപോലെ തന്നെ നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 25,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ മാന്യമായ ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കുമെന്ന് പാർട്ടി അറിയിച്ചിട്ടുണ്ട്. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് സ്വാഗതമാട്. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ചിപ്പേസ് എല്ലാമുള്ള സൂപ്പർ ഒരു മുട്ടനാണ്. 1 വയസ്സിന് മുകളിൽ പ്രായം. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 25,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. പ്രസവിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ള നിറച്ചനയിലുള്ള ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,600 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ഉദുമ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന നിറജന റെഡ് സിന്ധി ക്രോസ് പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ KK diary ഫാമിലാണ് പശു ഉള്ളത്. ഇനി രണ്ടാം പ്രസവം പശുവാണ്. ഏകദേശം ഇനി ഒരു മാക്സിമം പോയാൽ ഒരു 3 മുതൽ 5 ദിവസം അതിനകത്ത് പശു പ്രസവിക്കും. നല്ല ഹെവി സൈസിലും നല്ല ശാന്ത സ്വഭാവമുള്ള ക്വാളിറ്റിയിലുള്ള റെഡ് സിന്ധി ക്രോസ് പശു വിൽപ്പനയ്ക്കുണ്ട്. കടിഞ്ഞൂലിൽ തന്നെ ഏകദേശം രണ്ട് നേരം കൂടി ഒരു 17 അടുപ്പിച്ച് പാലുണ്ടായിരുന്നു. ഇതിപ്പോൾ രണ്ടാം പ്രസവമാണ്. അപ്പോൾ നമുക്കൊരു 17 ടു 20 അതിനകത്തുള്ള പാല് പ്രതീക്ഷിക്കാം രണ്ട് നേരം കൂടി. നല്ല ഹെവി സൈസിൽ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ബോഡി വെയ്റ്റും ഉള്ള പശുവാണ്. അപ്പോൾ ഈ പശുവിനെ കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട കാര്യമില്ല, പലർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. റെഡ് സിന്ധി ക്രോസ് എന്ന് പറയുമ്പോൾ അത് പാലും നല്ല ക്വാളിറ്റി ഉണ്ടായിരിക്കും. അത്യാവശ്യം ഒരു HFൻ്റെ ബ്രീഡ് അതിൽ ക്രോസ് ആയിട്ടുള്ളത് കൊണ്ട് ആ അളവിൽ കൂടുതൽ പാലും കിട്ടാനുണ്ട്. പിന്നെ തീറ്റയും കുടിക്കൊന്നും ഒരു മടിയുമില്ല, നല്ല രീതിയിൽ തീറ്റയും കൂടിയാണ്. ഫീഡ് എടുക്കാനൊന്നും ഒരു മടിയുമില്ല, നല്ല രീതിയിൽ മേയുന്ന പശുവാണ്. പിന്നെ ക്ലൈമറ്റിൻ്റെ കേസ് പറയുകയാണെങ്കിൽ നമ്മുടെ ചൂടോ ഒക്കെ അതൊന്നും ഇതിനൊന്നും ഒരു പ്രശ്നവുമില്ല. അതൊക്കെ അങ്ങ് അത്രയും സ്ട്രോങ് ആയിട്ട് പിടിച്ച് നിൽക്കുന്ന പശുക്കളാണ്. അപ്പോൾ അത്രയും ക്വാളിറ്റിയിലുള്ളതും റെയറായിട്ട് കിട്ടുന്നൊരു ബ്രീഡിലുള്ള പശുവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. നല്ല ക്വാളിറ്റിയിലും നല്ല സൈസിലും നാല് കാമ്പ് നല്ല അകിടാണ്. നാല് കാമ്പിനും തമ്മിലുള്ള ഗ്യാപ്പ് കണ്ടാൽ മനസ്സിലാവും. അകിട് ഇനി ഇറങ്ങാനുണ്ട്. ഇതിപ്പോൾ വീഡിയോ എടുത്തതിന് ശേഷം ഉള്ള അകിട് ഇപ്പോൾ നല്ല രീതിയിൽ അകിടായിട്ടുണ്ട്. വീഡിയോ എടുത്തതിന് ശേഷം നല്ല രീതിയിൽ അകിട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. വിലയും മറ്റ് വിവരങ്ങളും അറിയണമെങ്കിൽ കോൺടാക്ട് നമ്പർ അതിൽ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വാട്സപ്പ് ചെയ്യുക, അല്ലെങ്കിൽ അതിൽ കോൺടാക്ട് ചെയ്താൽ മതി, വിലയും മറ്റു വിവരങ്ങളും പറയാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തിട്ട് വരിക.
അത് പ്രസവത്തിനായി ഇനി ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ള ഈ നിറച്ചനയിലുള്ള റെഡ് സിന്ധി ക്രോസ് പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 79,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് ആടുകൾ വിൽപ്പനയ്ക്ക്. രണ്ടും ഏകദേശം ഒരു 7 മാസം 8 മാസമെല്ലാം പ്രായമുള്ള ആടുകളാണ്. പ്രായം കറക്റ്റായിട്ട് അറിയില്ല. അവർ വിൽപ്പനക്കായിട്ട് വാങ്ങിച്ചിട്ടുള്ള ആട്ടിൻകുട്ടികളാണ്. രണ്ട് അമ്മയാടിൻ്റെ രണ്ട് മക്കളാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ഈ രണ്ട് ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 15,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവം പ്രസവിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ള ഒരു നിറച്ചന HF Jersey cross പശു വിൽപ്പനക്ക്. നല്ല വലിയ പശുവാണ്. നല്ല ഇടനീട്ട പൊക്കമെല്ലാമുള്ള സൂപ്പർ പശു. വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 62,000 രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 6,850 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് മുഴ ഇനത്തിൽപ്പെട്ട ഒരു പാലാട് വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ പ്രസവത്തിലും കടിഞ്ഞൂൽ പ്രസവത്തിലും ഈ രണ്ട് കുട്ടികളായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്.
പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഒന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു മലബാരി പാലാട് വിൽപ്പനയ്ക്ക്. നിലവിൽ ഒരു 600 ml പാലുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ബോഡി വെയ്റ്റ് ഏകദേശം 40 കിലോൻ്റെ ഉള്ളിൽ ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപറമ്പ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ 3.5 മാസം പ്രായമുള്ള ഒരു പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 4500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പെണ്ണാട്ടുംകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 11,700 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നല്ലൊരു ബീറ്റൽ മുട്ടൻ, ബീറ്റലെന്നോ ബീറ്റൽ റോസ് എന്നോ എന്ത് വേണമെങ്കിൽ വിളിച്ചോളി. ഇതാ ഒരു 35 കിലോ മേലായിട്ട് ഇറച്ചിയിലുണ്ടാവും. അടിപൊളി മുട്ടൻ ഉണ്ടാ, 35 കിലോൻ്റെ മേലെ ഇറച്ചിയിലുണ്ടാവും.
ഓളെ വാപ്പയാണ്. വാപ്പയെ. ഒന്ന് മാറിയാ മാറിയാ കണ്ണിന് പോക്ക്. അയാൾ അതിന് നോക്കിയാ കണ്ണിന്.
ഇതാ കണ്ടോളി, ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടേക്കോളി. ക്രോസിങ് നിർത്താൻ പറ്റിയതും വളർത്താൻ പറ്റിയൊക്കെ അടിപൊളി മുട്ടനാട്ടോ.
വയസ്സായ ഈ ബീറ്റൽ ക്രോസ് മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 29,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പെണ്ണാട്ടുംകുട്ടിയും വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് 2 ദിവസമായിട്ടുള്ളൂ.
ഈ ആടിൻ്റെയും അതിൻ്റെ കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 8850 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, വെള്ളിക്കണ്ണ്, പഞ്ചുപേസ് എല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടിയാണ്. വളർത്തി വലുതാക്കി പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 8800 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 2 മാസത്തിന് മുകളിൽ പ്രായമുള്ള തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയ 2 അമ്മയാടിൻ്റെ 3 പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 8300 രൂപ. 2 മാസത്തിന് മുകളിൽ പ്രായമുള്ള 3 പെണ്ണാട്ടുകുട്ടികൾക്ക് 8300 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പറവപ്രാവുകൾ വിൽപ്പനക്ക്. മൊത്തം 30 എണ്ണം വിൽപ്പനക്കുണ്ട്. ഒരുമിച്ച് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 5400 രൂപയാണ്. 30 പറവപ്രാവുകൾക്ക് 5400 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലാണ്. ഈ പ്രാവുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരുമിച്ച് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നാട്ടിൽ ജനിച്ചു വളർന്ന ഒരു പോത്ത് വിൽപ്പനക്ക്. 18 മാസം പ്രായമായിട്ടുണ്ട്. ലൈവ് ബോഡി വെയ്റ്റ് 310 കിലോ വരുന്നുണ്ട്. ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില 44,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഇരിക്കുന്ന ടൈപ്പ് നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. മൊത്തം 150-ൻ്റെ മുകളിൽ പീസ് വിൽപ്പനക്കുണ്ട്. നക്കടനക്ക്, ചാര, പുള്ളി, അറുപതാം കോഴി, കാപ്പിരിക്കോഴി അല്ലെങ്കിൽ തുടങ്ങിയ കോഴികളാണ് വിൽപ്പനക്കുള്ളത്. 2 മാസം വീതം പ്രായം. വാക്സിനേഷൻ കൊടുത്തതാണ്. വിരമരുന്നും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 180 രൂപയാണ്. 2 മാസം വീതം പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഒരെണ്ണത്തിന് 180 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പരശുവയ്ക്കലിലാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
സിരോഹി ക്രോസിൽ വന്നൊരു പടക്കുട്ടി, ഏകദേശം ഒരു 3 മാസം പ്രായമായിട്ടുണ്ടാവും. കൊണ്ടാണ്.
ക്രോസ് ബ്രീഡ് പടക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 4200 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.